Hlo guyss, ഇന്നത്തെ നോമ്പ് തുറക്കുണ്ടല്ലോ, നമുക്കൊരു അടിപൊളി സ്വീറ്റ് ആയിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ. കാണാൻ എന്ത് ഭംഗിയാണല്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ബനാന റോൾ എന്നാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല പഴുത്ത നേന്ത്രപ്പഴം നമുക്ക് നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. 2 കയ്യിൽ മൈദപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 പിഞ്ച് ഏലക്കപ്പൊടി, ഒരു കോഴിമുട്ട, ആവശ്യത്തിന് പാല് എന്നിവ ചേർത്ത് നല്ലൊരു ബാറ്റർ നമുക്ക് റെഡിയാക്കിയെടുക്കണം. നല്ല കട്ടി കൂടാനോ നല്ലോണം കനം കുറയാനോ പാടില്ല. നമ്മൾ ദോശമാവയ്ക്കില്ലേ അതിനേക്കാളും കുറച്ചും കൂടി കട്ടിയുള്ളൊരു മാവായിരിക്കണം കേട്ടോ നമ്മൾ റെഡിയാക്കിയെടുക്കേണ്ടത്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് ഈ മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളതിൽ ഏത് നട്ട്സാണുള്ളത് അതൊന്ന് ഇട്ടൊന്ന് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നമ്മൾ വഴറ്റി വെച്ചേക്കണ പഴമുണ്ടല്ലോ അതിൻ്റെ മുകളിലേക്കൊന്ന് പരത്തി വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് പുറത്തും നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോകാനോ ഒരുപാട് വെന്ത് പോകാനോ പാടില്ല. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് റോളാക്കിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിലും വളരെ എന്താ പറയുക നല്ല ടേസ്റ്റിയിലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ്. ഒരുപാട് മധുരമൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു 4 മണി പലഹാരമായിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.